നമസ്കാരം, കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലായ്പ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ പ്രധാന വിഷയം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ധർമസ്ഥാല കൂട്ടക്കൊലപാതകത്തിൻ്റെ അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാം. അപ്പോൾ എന്താണ് ധർമസ്ഥാല കൂട്ടക്കൊലപാതകം? ഈ പരമ്പരയെക്കുറിച്ച് ഇനി അറിയാത്തവരായിട്ട് പ്രത്യേകിച്ച് ഇനി ആരും തന്നെ ഉണ്ടാവത്തില്ല. കാരണം നമ്മൾ ന്യൂസുകളിലൂടെയും അതേപോലെ തന്നെ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ അറിഞ്ഞു കാണും എന്താണ് ഈ ഒരു കൊലപാതകം എന്നുള്ളത്. ലോകത്തിൽ വെച്ച് തന്നെ ഏറ്റവും വലിയ കൊലപാതക പരമ്പരയായിട്ട് തന്നെ ഈ ഒരു ധർമസ്ഥാല കൂട്ടക്കൊലപാതകത്തെ നമുക്ക് കാണാം. കാരണം അവിടെ നടന്നിട്ടുള്ളത് അതിക്രൂരമായ പീഡനം. ആ പീഡനത്തിന് ഇരയായ പെൺകുട്ടികളെ കൊന്ന് കുഴിച്ചു മൂടിയിരിക്കുകയാണ്. അതിൽ പല ഏജിലുള്ള സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, വീട്ടമ്മമാരുണ്ട്. അത്തരം ആളുകളാണ് അതിക്രൂരമായി പീഡിപ്പിച്ച് കുഴിച്ചു മൂടിയിട്ടുള്ളത്. ഇതിൻ്റെ അപ്ഡേറ്റുകളും കാര്യങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ ഈ കാര്യങ്ങൾ പുറത്തു വന്നു? അവിടുത്തെ ഒരു ശുചീകരണ തൊഴിലാളിയായിട്ടുള്ള ഭീമ, ഇദ്ദേഹമാണ് ഈ കാര്യങ്ങളൊക്കെ വന്ന് തുറന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു അന്വേഷണം നടക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ധർമസ്ഥാല കൂട്ടക്കൊലപാതകം അന്വേഷിക്കുന്നത് എസ് ഐ ടി, അതായത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്. അപ്പോൾ ഇവർ കുറച്ച് സ്പോട്ടുകൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഈ പറയുന്ന ഭീമ എന്ന് പറയുന്ന അവിടുത്തെ ശുചീകരണ തൊഴിലാളി പറഞ്ഞിട്ടുള്ള കുറച്ച് സ്പോട്ടുകൾ ഇവർ മാർക്ക് ചെയ്തിട്ടുണ്ട്. Spot one, spot two, spot three. അപ്പോൾ ആദ്യ ദിവസങ്ങളിൽ സ്പോട്ട് വണ്ണിലാണ് പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് മണ്ണ് എടുത്തുകൊണ്ടുള്ള പരിശോധനയാണ് നടക്കുന്നത്. അപ്പോൾ ഈ സ്പോട്ട് വണ്ണ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? സ്പോട്ട് വൺ സ്ഥിതി ചെയ്യുന്നത് ഒരു കുളത്തിൻ്റെ പരിസരത്താണ്. ഈ കുളം എന്ന് പറയുന്നത് അവിടെ ആളുകൾ കുളിക്കാൻ വരുന്നൊരു കുളമാണ്. ഇതിനെ സ്നാനക്കട്ട എന്ന് വിളിക്കുന്നു. അപ്പോൾ ഈ ഒരു സ്നാനക്കട്ടയുടെ പരിസരത്താണ് ഈ ഒരു സ്പോട്ട് വണ്ണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ സ്പോട്ട് വണ്ണിലാണ് ആദ്യമായിട്ട് മണ്ണെടുത്ത് എസ് ഐ ടി പരിശോധിക്കുന്നത്. അപ്പോൾ ആദ്യ പരിശോധനയിൽ തന്നെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുള്ളത്. ഒരു പെൺകുട്ടിയുടെ blouse, A T M card, PAN card മുതലായ സാധനങ്ങളാണ് എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പാൻ കാർഡിലും എ ടി എം കാർഡിലും പറഞ്ഞിട്ടുള്ള പേരെന്ന് പറയുന്നത് ലക്ഷ്മി എന്നാണ്. അപ്പോൾ ഈ ഒരു ലക്ഷ്മിയുടെ എ ടി എം കാർഡും പാൻ കാർഡും മാത്രമല്ല, അതേ സ്ഥലത്ത് തന്നെ വേറൊരു സ്ഥലത്ത് കുഴിയെടുത്തപ്പോൾ ലഭിച്ചിട്ടുള്ളത് വേറൊരു പെൺകുട്ടിയുടെ ഇതേപോലുള്ള സാമക സാമഗ്രികളാണ്. ആ പെൺകുട്ടിയുടെ പേര് സുധി. അപ്പോൾ അന്വേഷിച്ച് പിടിച്ചു വരുമ്പോൾ ഈ ധർമസ്ഥാല പരിസരത്ത് ഒരു ലോഡ്ജുണ്ട്, ഗംഗോത്രി ലോഡ്ജ്. രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടത്തിൽ അവിടെ ഒരു പെൺകുട്ടി സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്. ആ പെൺകുട്ടിയുടെ പേരും ലക്ഷ്മി എന്നാണ്. അപ്പോൾ എസ് ഐ ടിക്ക് ഒരു സംശയം ഉണ്ടായി.
ഈ പെൺകുട്ടിയുടെ സാമുഖ സാമഗ്രികളാണോ ഇവിടെ നിന്നും ലഭിച്ചിട്ടുള്ളത്? അങ്ങനെ സംശയം ഉണ്ടാക്കാനുള്ള കാരണം വേറെ ഒന്നുമല്ല, ഈ സുധി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയും ഇതേപോലെ തന്നെ ഈ പരിസരത്തുള്ള ഒരു ഗസ്റ്റ് ഹൗസിൽ സൂയിസൈഡ് ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. മനസ്സിലായില്ലേ? അതാണ് എസ് ഐ ടിക്ക് സംശയം ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്കിതിൻ്റെ പൂർണ്ണമായ അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. എന്തായാലും ഈ മണ്ണെടുത്ത് പരിശോധിച്ചപ്പോൾ അസ്ഥികളോ അതേപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളോ ഒന്നും ലഭിച്ചിട്ടില്ല. അതും ഈ കേസിനെ ഏത് രീതിയിൽ കൊണ്ടുപോകുമെന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇതിൻ്റെ പുറകിൽ കളിച്ചിട്ടുള്ളത് നല്ല ഉന്നതന്മാരായിട്ടുള്ള ആളുകളാണ്. ഈ ധർമ്മസ്ഥലയെ പറ്റി അന്വേഷിച്ചപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞ ഒരു കാര്യം ഞാൻ പറയാം. ഒരു പെൺകുട്ടി ഒറ്റപ്പെട്ട് എങ്ങാനും അവിടെ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ ജീവനോടെ പുറത്തു പോരില്ല. കാരണം അതേപോലുള്ള മാഫിയകളാണ് അവിടെ സ്ഥിതി ചെയ്യുന്നത്. അവിടെ സ്ത്രീകൾ സുരക്ഷിതരല്ല. മാത്രമല്ല, ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് പോയി റൂം എടുക്കുകയാണ്, നമ്മളൊരു ലോഡ്ജിൽ പോയി റൂം എടുക്കുകയാണ്. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഭർത്താവ് പുറത്തിറങ്ങി എന്ന് കരുതിക്കോ, ഭാര്യ ഒറ്റയ്ക്ക് റൂമിലാണെന്നുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോൾ, ഭർത്താവ് തിരിച്ചു വരുമ്പോൾ ഭാര്യ റൂമിൽ കാണത്തില്ല. അത്രയ്ക്ക് സേഫ്റ്റി ഉള്ളൊരു സ്ഥലമാണ് ധർമ്മസ്ഥലം, അത്രയ്ക്ക് സേഫ്റ്റിയാണ്. അതേപോലെ തന്നെ വിദ്യാർത്ഥികൾ എന്താല്ലേ, നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളൂ ഇത്തരം കൊലപാതക പരമ്പരകളൊക്കെ, അതിനെയും വെല്ലുന്ന രീതിയിലാണ് നടന്നിട്ടുള്ളത്. ഇനിയും വരും ദിവസങ്ങളിൽ ഇതിൻ്റെ അപ്ഡേറ്റ്സുകളും കാര്യങ്ങളൊക്കെ വരുന്നതാണ്, നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നതാണ്. അപ്പം നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക. ഈ ലൈക്ക് ചെയ്യുമ്പോൾ വീഡിയോസൊക്കെ മറ്റുള്ളവരിലേക്ക് എത്തും. അതേപോലെ തന്നെ ഷെയറൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.